ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു റൂം സ്പേസ് അല്ലെങ്കിൽ ഒരു ഏരിയയിലേക്ക് എത്ര എമൗണ്ട് ഓഫ് ലൈറ്റ് വേണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓരോ സ്പേസും അതിൻ്റെ പർപ്പസ് ആൻഡ് സൈസിനനുസരിച്ച് നമുക്ക് ഡിഫറെൻറ്റ് എമൗണ്ട് ഓഫ് ലൈറ്റ് ആണ് അവിടേക്ക് വേണ്ടി വരിക. നമ്മൾ സാധാരണ രീതിയിൽ ഒരു ബൾബ് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ വാട്ടിലാണ് പറയാറുള്ളത് അല്ലേ? നമ്മളൊരു സ്റ്റോറിൽ പോവുകയാണെങ്കിൽ നയൻ വാട്ടിൻ്റെ ബൾബ് അല്ലെങ്കിൽ ട്വൽവ് വാട്ടിൻ്റെ ബൾബ് ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അവിടെ നമ്മൾ നോക്കാറില്ലാത്തൊരു സംഭവമാണ് ലൂമൺസ് എന്ന് പറയുന്നത്. ലൂമൺ എന്ന് പറയുന്നത് ആ ഒരു ലൈറ്റ് എത്ര എമൗണ്ട് ഓഫ് ലൈറ്റ് പുറത്തേക്ക് എമിറ്റ് ചെയ്യേണ്ട ആ സർഫേസിലേക്ക്, ഇപ്പോൾ ഒരു ഏരിയ ആണെങ്കിൽ ആ ഏരിയയിലേക്ക് എത്ര എമൗണ്ട് ഓഫ് ലൈറ്റ് അത് പുറത്തേക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ലൂമൺ എന്ന് പറയുന്നത്. ഈ ലൂമണെ നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് LUX ആൻഡ് FOOTCANDLES പറയേണ്ടി വരും. ഈ LUX ആൻഡ് FOOTCANDLES ഓരോ സ്പേസിനും ഡിഫറെൻ്റ് ആണ്. റൂം ബെഡ്റൂംസിനാണെങ്കിൽ ഒന്ന്, അതുപോലെ നമ്മുടെ കിച്ചൺ, അതുപോലെ ലിവിങ് സ്പേസ്, അങ്ങനെ ഓരോ സ്പേസിലേക്കും different different foot candles and അല്ലെങ്കിൽ LUX എമൗണ്ട് ആണ്. ഓക്കെ, അത് നമുക്ക് ഈ ആംബിയൻ ലൈറ്റിൻ്റെ കാര്യമായാലും ടാസ്ക് ലൈറ്റിൻ്റെ കാര്യമായാലും നമുക്ക് അത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര എമൗണ്ട് LUMEN വേണമെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു റൂം സ്പേസ് എടുക്കുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു ടെൻ ഫീറ്റ് ബൈ ടെൻ ഫീറ്റിൻ്റെ ഒരു ബെഡ്റൂം എടുക്കുക. അപ്പോൾ ten into ten hundred square feet ആണ് റൂം സ്പേസിൻ്റെ ഏരിയ വരുന്നത്. ഈ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഇൻറ്റു അവിടുത്തെ അവിടേക്ക് വേണ്ട റിക്വയർഡ് FOOTCANDLES ഈ ഒരു ടേബിളിൽ നമുക്ക് എടുക്കാൻ പറ്റും. അറൗണ്ട് ഒരു ട്വൻറ്റി എടുക്കുകയാണെങ്കിൽ hundred into twenty two thousand lumens ആണ് ഈ റൂമിലേക്ക് റിക്വയർഡ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഒരു സിംഗിൾ യൂണിറ്റ് ഓഫ് ലൈറ്റ് അവിടെ കൊടുക്കാൻ പറ്റും. ടു തൗസൻഡ് ലൂമൺസ് അല്ലെങ്കിൽ two thousand six hundred lumens ഒക്കെ, ടു തൗസൻഡ് അബോവ് ഉള്ള ലൂമൺസ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ആംബിയൻസ് അവിടെ കൂടും. ഓക്കെ, ഇനി അതല്ല നമുക്ക് നാല് കോർണറിലായിട്ട് നമുക്ക് കൺസീൽഡ് ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ two thousand divided by four ചെയ്തിട്ടുള്ള എമൗണ്ട് ഒരു ഒരു ഫൈവ് തൗ ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഫോർ ഫിഫ്റ്റി ലൂമൺസ് ഒക്കെ വരുന്ന ബൾബുകൾ നമുക്ക് എന്താക്കണം, ഫോർ കോർണേഴ്സിലായിട്ട് പ്രൊവൈഡ് ചെയ്യാം. ഇത്തരം വീഡിയോസുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Follow for more Hyreum Design Studio.